Hi hello, welcome back to letuslearn. ഇന്ന് നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ, അധികം മസാലകളൊന്നും ഇല്ലാതെ ഏറ്റവും എളുപ്പത്തിൽ ഒരു ചിക്കൻ പെരട്ട് തയ്യാറാക്കാം കേട്ടോ. ഈ ചിക്കൻ പെരട്ടിനായിട്ട് 1 കിലോ ചിക്കനാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1/2 ടീസ്പൂൺ ചിക്കൻ മസാല എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത്തരം മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലാം ചേർത്ത് കഴിഞ്ഞ് അവസാനമാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ 1/2 ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് ഒരു മിക്സ് കൂടെ നന്നായിട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പുറത്ത് വയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാ മസാലകളൊക്കെ പിടിച്ച് കിട്ടാൻ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇപ്പോൾ ചിക്കൻ്റെ റെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു പാത്രം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കുഴിയൊക്കെ ഉള്ള ഒരു പാനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ചധികം വെളിച്ചെണ്ണ വേണം കേട്ടോ. ആ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരാൻ വെയിറ്റ് ചെയ്യാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ 1 ടീസ്പൂണ് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആ പെരുംജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ചിക്കന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഇങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ആഡ് ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മുളക് പൊടി അധികം കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പുതിന ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 2-3 തണ്ട് പുതിന ഇല എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ട സമയമാണ്. അപ്പോൾ എല്ലാ ചിക്കനും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മുളക് പൊടിയും മസാലകളും ഒക്കെ എണ്ണ എല്ലാ ചിക്കനിലേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഈ മിക്സിങ്ങിലാണ് ഈ ചിക്കൻ്റെ ടേസ്റ്റ് മുഴുവൻ ഇരിക്കുന്നത്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഒരു പകുതി വേവ് ആയി എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് ഒന്നുകൂടെ ഒക്കെ ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂൺ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കണം. എൻ്റെ ആ ക്ലിപ്പ് ഇവിടെ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും മല്ലിയില അരിഞ്ഞതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ നന്നായി വേവുന്നത് വരെ നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റ് സമയമെടുക്കും. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്ന് ഇത് നമ്മൾ നന്നായിട്ട് വരട്ടി വരട്ടി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നോക്കൂ, ഇതാണ് ഈ ഒരു ചിക്കൻ പെരട്ടിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാവുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊരു മിക്സൊക്കെ കൊടുത്ത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്താൽ നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അധികം മസാല, ഉള്ളിയോ തക്കാളിയോ പച്ചമുളകോ കാര്യങ്ങളൊന്നും വേണ്ട, ഇത്തരം മസാലകൾ മാത്രം മതി. നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.